എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Centre for Development of Advanced Computing C ഡാക്കിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Centre for Development of Advanced Computing C ഡാക്കിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. C Dac ചെന്നൈയാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് ഇന്ത്യയിൽ തന്നെ പല സെൻറ്ററുകളിലായിട്ടായിരിക്കും. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. C Dac എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Ministry of Electronics and I ടിയുടെ കീഴിൽ വരുന്നതാണ്. ജോലി വരുന്നത് ഇന്ത്യയിലെ തന്നെ പല സെൻറ്ററുകളിലും ലൊക്കേഷനിലുമായിട്ടായിരിക്കും. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. ജോലി വരുന്നത് ഒരു വർഷത്തേക്കായിരിക്കും, അല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവുന്നവരെ ആയിരിക്കും. ഈ ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. പ്രായപരിധി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ജോലിയുടെയും പ്രായപരിധിയിൽ പിന്നീട് എസ് സി എസ് ടിക്കും ഒ ബി സി കാറ്റഗറിക്കൊക്കെ ഏജിൽ ഇളവുണ്ട്. അതായത് എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയൊക്കെ ഏജിൽ ഇളവ് വരുന്നുണ്ട്. നിങ്ങൾ ഏജ് റിലാക്സേഷനൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും ഹാജരാക്കേണ്ടതാണ്. ഇനി നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രൊജക്ട് അസോസിയേറ്റ് ആണ് ആദ്യത്തേത്. ഫ്രഷറാണ്, എക്സ്പീരിയൻസ് വേണ്ട. മുപ്പത് വേക്കൻസി ഉണ്ട്. ജോലിയുടെ ലൊക്കേഷൻ വരുന്നത് ചെന്നൈ, ഡൽഹി, മുംബൈ, കൊച്ചി പോലുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലായിരിക്കും. അടുത്ത post project engineer or P S and O executive ആണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് മാനേജർ അല്ലെങ്കിൽ പ്രോഗ്രാം മാനേജർ അല്ലെങ്കിൽ program delivery manager or knowledge partner ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ചെന്നൈയിലാണ്. അഞ്ച് വേക്കൻസിയാണുള്ളത്. അടുത്ത പോസ്റ്റ് പ്രോജക്ട് ടെക്നീഷ്യൻ ആണ്. വേക്കൻസി ഇരുപതാണ്. ജോബ് ലൊക്കേഷൻ ചെന്നൈ ആണ്. അടുത്ത post senior project engineer or module lead or project leader ആണ്. വേക്കൻസി ഇരുപതാണ്. ജോബ് ലൊക്കേഷൻ ചെന്നൈ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓരോന്ന് നോക്കാം, ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് പ്രോജക്റ്റ് അസോസിയേറ്റ് ഫ്രഷർ ആണ്. നമ്പർ ഓഫ് പോസ്റ്റ് മുപ്പത് വേക്കൻസിയാണുള്ളത്. ഡൊമൈൻസ് കൊടുത്തിട്ടുണ്ട്, അതായത് ഏതൊക്കെ ഏരിയയിലാണ് വരുന്നതെന്നുള്ളതാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് Chennai, Delhi, Mumbai, anywhere in India, Kochi, Goa, Lakshadweep, Port Blair, Vizag, Bhopal, Karwar ഒക്കെയാണ് ജോലി വരുന്നത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഒന്നെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ഇക്വലന്റ് ഡിഗ്രിയാണ്, അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ എം ടെക് ആണ്, അല്ലെങ്കിൽ P G degree in science or computer application ആണ് ആവശ്യമുള്ളത്.
അപ്പോൾ ഇതാണ് ഈ തസ്തികയിലെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പിന്നെ എന്തൊക്കെയാണ് സ്കില്ല് വേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. സ്കില്ല് വേണ്ടത് computer science and engineering, information technology, computer technology, computer ആപ്ലിക്കേഷനിലൊക്കെയാണ് skill വേണ്ടത്. അത് കൊടുത്തിട്ടുണ്ട്. ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സാലറി ലഭിക്കുന്നത് ഒരു വർഷം ത്രീ പോയിൻറ്റ് സിക്സ് ലാക്സ് ആയിരിക്കും ശമ്പളം വരുന്നത്. അതായത് ആനുവലി ഒരു ത്രീ പോയിൻറ്റ് സിക്സ് ലാക്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ മന്ത്ലി ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ആയിരിക്കും ലഭിക്കുന്നത്. ഡ്യൂറേഷൻ വരുന്നത് ജോലിയുടെ ഒരു വർഷ കാലയളവിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ഈ സൈറ്റ് എടുത്താൽ മതി. അതായത് C Dac dot in എന്നുള്ള സൈറ്റ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കരിയർ പേജിൽ ഇതുപോലൊരു പേജ് വരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പറയാം. ഇവിടെ താഴെ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ എന്നുള്ള ഓപ്ഷനുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓരോ ജോലി എടുത്ത് നോക്കിയാലും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ പോസ്റ്റിൻ്റെ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത post project engineer or P S and O executive ആണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. നമ്പർ ഓഫ് വേക്കൻസി അമ്പതാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് വിത്ത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ എം ടെക് ആണ് വേണ്ടത്. അല്ലെങ്കിൽ പി ജി ഇൻ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് വേണ്ടത്. അല്ലെങ്കിൽ പി എച്ച് ഡി ആണ് വേണ്ടത് ഇൻ റിലവൻറ്റ് ഡിസിപ്ലിൻ. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. കൂടാതെ ഒന്ന് മുതൽ നാല് വർഷം വരെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സ്കില്ല് കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ശമ്പളം ലഭിക്കുന്നത് annually four point four nine lakh rupees ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് ഒരു വർഷത്തേക്കാണ് ജോലി വരുന്നത്. ഇവിടെയും അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത post project manager or program manager or program delivery manager or knowledge partner ആണ്. വേക്കൻസി അഞ്ചാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ചെന്നൈയിലാണ്. പ്രായപരിധി അൻപത്തി ആറ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് വിത്ത് അറുപത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ ഇക്വലന്റ് ഡിഗ്രിയാണ്. അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ എം ടെക് ആണ്. അല്ലെങ്കിൽ പി ജി ഡിഗ്രിയാണ് വേണ്ടത്. ഇൻ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് വേണ്ടത്. അല്ലെങ്കിൽ പി എച്ച് ഡി ആണ് വേണ്ടത്. ഇവിടെ ഒമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ആവശ്യമാണ്. സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. സാലറി ലഭിക്കുന്നത് ആനുവലി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷം വരെ ആയിരിക്കും ആനുവലി സാലറി ലഭിക്കുന്നത്. ജോബ് ഡ്യൂറേഷൻ വൺ ഇയർ ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് ടെക്നീഷ്യൻ ആണ്. വേക്കൻസി ഇരുപതാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ചെന്നൈയിലാണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I ആണ്. I T I in relevant trade അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അല്ലെങ്കിൽ ഡിഗ്രിയാണ് വേണ്ടത് ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് വേണ്ടത്. ഓർ റെലവൻറ്റ് ഡൊമൈനിലാണ് ഡിഗ്രി വേണ്ടത്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. I T I ആണെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ബി എസ് സി ആണെങ്കിലും വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സ്കിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്.
ജോബ് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ശമ്പളം ലഭിക്കുന്നത് annually three point two lakhs ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയർ ആണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത post senior project engineer or module lead or project leader ആണ്. വേക്കൻസി ഇരുപതാണ്. ജോബ് വരുന്നത് ചെന്നൈയിലാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ B Tech or equivalent degree with അറുപത് ശതമാനം മാർക്ക്, അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ എം ടെക് ആണ്, അല്ലെങ്കിൽ പി ജി ഡിഗ്രിയാണ് വേണ്ടത് ഇൻ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ പി എച്ച് ഡി ആണ് വേണ്ടത്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് eight point four nine lakhs മുതൽ ഫോർട്ടീൻ ലാക്സ് വരെയാണ് ആനുവലി. ഡ്യൂറേഷൻ ഒരു വർഷത്തേക്കാണ്. ഇതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ് കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. ഇവിടെ ഈ ആദ്യം പറഞ്ഞ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഇനീഷ്യലി വരുന്നത് നിങ്ങളുടെ അക്കാഡമിക് റെക്കോർഡ്സിൻ്റെ ബേസിലായിരിക്കും, അതായത് നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിലായിരിക്കും ആദ്യം സെലക്ഷൻ വരുന്നത്. അവിടെ സെലക്ട് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും പിന്നീട് ഫർദർ ആയിട്ടുള്ള സെലക്ഷനൊക്കെ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരിക്കും. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് C Dac dot in എന്ന സൈറ്റിൽ കയറുക. അത് നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴെയായിട്ട് കറണ്ട് ജോബ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഓപ്ഷനുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്ക് വരും. ഇതിൽ ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുക, അതായത് C DAC invite application for various contractual positions എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾ താഴോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ചെന്നൈ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു പേജിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് വരുമ്പോഴത്തേക്കും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ പോസ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓരോ പോസ്റ്റും എടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യത്തെ പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ അപ്ലൈ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ കൊടുക്കുമ്പോഴത്തേക്കും കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒ ടി പി കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓരോ പോസ്റ്റിൻ്റെയും അപ്ലൈ എന്നുള്ള ഓപ്ഷൻ എടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്യൂമേയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. പി ഡി എഫ് ഫോർമാറ്റിലാണ്. സൈസ് അഞ്ഞൂറ് കെ ബിയിൽ കൂടരുത്. ഫോട്ടോഗ്രാഫിൻ്റെത് നാനൂറ് കെ ബിയിൽ കൂടരുത്. കൃത്യമായിട്ട് നോക്കിയിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. നിങ്ങൾ ഒന്നിലധികം പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള കോൾ ലെറ്റർ വരുന്നത് ഇമെയിൽ വഴിയായിരിക്കും. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് C Dac dot in ആണ്. ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഡിസംബർ അഞ്ചാം തീയതിയാണ്. ഈ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. റിട്ടേൺ ടെസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റൊക്കെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ സി ഡാക്കിൻ്റെ കീഴിൽ ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്കൊക്കെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.